ഇത് ഞാൻ തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമാണ്. ഇക്ക അതിൻ്റെ അത് വാങ്ങിക്കത്തില്ലെന്ന് എനിക്കറിയാം. ജോലി തടസ്സപ്പെടുത്തി നിങ്ങളുടെ കൂടെ ഇൻ്റർവ്യൂവിന് വരുമ്പം ഇക്കാക്ക് അർഹമായത് കൊടുക്കണം. അപ്പോൾ ഈ സിനിമ ഇറങ്ങുന്നിടം വരെ ഇക്ക എല്ലാവർക്കും ആവശ്യമുണ്ട്. ഈ പല ചാനലിൻ്റെ മാർക്കറ്റിന് വേണ്ടി ആവശ്യമുണ്ട്.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കട്ടിൻ്റെ താഴെ മാറി കിടന്നു, മണ്ണിൽ തന്നെ കിടന്നു. കിടന്നിട്ട് എന്നാൽ അതെങ്കിലും കടിച്ച് മരിക്കട്ടെന്ന് വെച്ച്. പക്ഷേ അത് പാമ്പ് പോലക്ക് പോലും നമ്മളെ അന്നേരം വേണ്ട. ശരിയല്ലത്.
ഇത് വാങ്ങിക്കണം, അതിരിക്കണം. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ആരുടെ ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രകാശം കൊടുക്കാനാണ് നോക്കുന്നത്. നമസ്കാരം, കൂടെയുള്ളത് നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്കയാണ് കേട്ടോ. എനിക്ക് ധൈര്യമായിട്ട് എപ്പോഴും കയറി വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇത്. ശരിക്കും സിനിമ ഇറങ്ങുന്നതുകൊണ്ടല്ല, ഒക്കെ നമ്മളോട് ആ ഒരു ബന്ധമാണ് അല്ലേ?
അതെ, നല്ല ബന്ധമാണ്,
തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. കായംകുളത്ത് പോയി പട്ടുറുമാൽ വെഡ്ഡിങ് സെൻറ്റർ, അവിടുത്തെ അബ്ദുൽ ലത്തീഫിക്ക, അതുപോലെ തന്നെ അനീക്ക, എന്തൊരു മനുഷ്യരാണ് അവരല്ലേ?
നല്ല മനുഷ്യർ അല്ലേ?
എല്ലാവരെയും ഇഷ്ടപ്പെട്ടു കാരണം
എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞേക്കുന്നത് എൻ്റെ അവിടെ വന്നത് എൻ്റെ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് തുണി എൻ്റെ കണക്ക് ഈ തുണി കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രയോ വട്ടം വിളിച്ചു. ഇന്ന് രാവിലെ മുതൽ വിളിക്കുവാണ്.
രാവിലെ മുതൽ വിളിക്കുകയാണ് അവർക്ക്. അതായത് വീട്ടിലെല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഞാൻ, ഇക്കയുടെ വൈഫ്, കുഞ്ഞുങ്ങൾ എല്ലാവരുമായിട്ട് എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളരെ സന്തോഷത്തോടെയാണ് അവർ യാത്രയാക്കിയത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇക്കയുടെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഒരു നാട്ടുകാരൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇക്കയുടെ ജോലി മാറ്റി വെച്ചിട്ടാണ് ഇക്ക ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്, ഈ ഒരു ഇൻ്റർവ്യൂവിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എന്തെങ്കിലും ഒരു സാമ്പത്തികം ഇക്ക കൊടുക്കണം. കാരണം ഇക്ക ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. ഈ ഒരു കടലിൽ പണിക്ക് പോയി കഴിഞ്ഞാലേ കാര്യങ്ങൾ അല്ലേ ഇക്ക മുന്നോട്ട് പോകത്തുള്ളൂ.
അതെ, നമ്മൾ രാവിലെ ഇതും കടലിലേക്ക് പണിക്ക് പോകുന്നുണ്ട്.
ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്ന ചാനൽ പ്രവർത്തകരോട് പറയാനുള്ളത്, ജോലി മാറ്റിവെച്ചിട്ടാണ് ഇക്ക നിങ്ങൾക്ക് വേണ്ടി നിന്ന് തരുന്നത്. ജോലി തടസ്സപ്പെടുത്തി നിങ്ങളുടെ കൂടെ ഇൻ്റർവ്യൂവിന് വരുമ്പം ഇക്കാക്ക് അർഹമായത് കൊടുക്കണം. ഞാനിന്ന് വന്നിട്ടുള്ളതെന്ന് പറയുമ്പം ഇക്കാക്ക് എൻ്റെ ഒരു പങ്കും കൂടെ ഞാൻ കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. സന്തോഷത്തോടു കൂടി ഇതങ്ങ് സ്വീകരിച്ചോ. ഇത് ഞാൻ തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമാണ്. ഇക്ക അതിൻ്റെ അത് വാങ്ങിക്കത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് വാങ്ങിക്കണം, അതിരിക്കണം.
അതാ ശരിയല്ലത്.
അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ആരുടെ ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രകാശം കൊടുക്കാനാണ് നോക്കുന്നത്. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇക്കയുടെ ആ ഒരു ജീവിതവും ഇക്കയുടെ ശരിക്കും പറഞ്ഞാൽ ഈ പടം ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് മുമ്പ് ഇക്കയുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. ശരിക്കും ഞങ്ങളിപ്പോൾ ഒരുമിച്ചുള്ള യാത്രയിലും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കാണിക്കുന്നില്ല അല്ലേ?
അതെ,
എത്രയും നല്ല മനുഷ്യരായിട്ടുള്ള കായംകുളത്ത് ഞങ്ങൾ ചെന്നപ്പോൾ പട്ടുറുമാലിലെ അബ്ദുൽ ലത്തീഫ് ഇക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഞാൻ എന്തെങ്കിലും സാധനം വാങ്ങിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കത്തുള്ളൂ.
ആൾക്കാർ ഞാനും അവിടെ വാങ്ങിക്കത്തുള്ളൂ.
എന്താ സംഭവം അറിയാം? അത്രയ്ക്കും നല്ലൊരു മനുഷ്യരാണ്. ഇതൊരു പരസ്യത്തിന് വേണ്ടിയോ കാര്യങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമല്ല പറയുന്നത്.
ഒന്നുമല്ല, ഒരു മനുഷ്യൻ്റെ ഒരു ആ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക്
അതെ, ആ മക്കളെ ആണെങ്കിലും ഇക്കയുടെ പിന്നെ വൈഫിനെ അവരെല്ലാവരും അത്രയായിട്ട് കെയർ ചെയ്തിട്ടാണ് ഞങ്ങളിപ്പം ഇവിടെ വന്ന് ഇറങ്ങുന്നത്.
അതെ അതെ
ഇനിയിപ്പം നോമ്പ് കുറിക്കണം, നോമ്പ് സമയമാണ്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നെ ഇക്ക വിളിക്കുകയുണ്ടായി. അനീക്കയും ഈ വെഡിങ് സെന്ററിലെ പട്ടുറുമാലിലെ ഓണറായിട്ടുള്ള ഇക്കയുടെ പേരെന്താ?
അബ്ദുൽ ലത്തീഫ്.
അബ്ദുൽ ലത്തീഫിക്ക വിളിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഇക്കയുടെ ഫാമിലിയോടൊപ്പമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അവർക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് ഇക്കയുടെ വകയാണ്. ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീഡിയോ ആക്കുന്നതെന്ന് പറയുമ്പം ഇദ്ദേഹം നല്ലൊരു വ്യക്തിത്വമാണ്, അതെനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. കാരണം ഇതൊരു പ്രവാസി കൂടിയാണ്. അപ്പോൾ ഒരു പ്രവാസിയുടെ ആ ഒരു വേദനയും ദുഃഖമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ. ഇതൊരു കടയുടെ ഒരു പരസ്യത്തിനായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പം ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള നിമിഷം. നജീബിക്കയുടെ ഫാമിലി ഉൾപ്പെടെ പട്ടുറുമാലിലുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഡ്രസ്സ് ഞങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. വളരെ മനോഹരമായിട്ടാണ് പൃഥ്വിരാജ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പടത്തിന് വേണ്ടി കാത്തിരിക്കാം അല്ലേ?
പടത്തിന് വേണ്ടി കാത്തിരിക്കുക.
ആ.